നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ മഹാരാജ്യത്ത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നരേന്ദ്രമോദിക്കെതിരെ പ്രതികരിക്കാൻ ചങ്കൂറ്റമുള്ള ആളുകളുടെ എണ്ണം വിരലിലെണ്ണാവുന്നവരേയുള്ളൂ. ഒരു രാഹുൽ ഗാന്ധിയും മമതയും സ്റ്റാലിനും അങ്ങനെ കുറച്ചു പേരുകൾ മാത്രം. കാരണം പ്രതികരിക്കുന്നവരുടെ അടിവേരറുക്കുന്ന സമീപനമാണ് മോദിയുടെയും RSSന്റെയും. ഇവിടെയാണ് അസാമാന്യ ചങ്കൂറ്റവുമായി ഒരു യുവാവ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. മോദി ഭരണത്തിലെ ഏകാധിപത്യം തന്റെ യൂട്യൂബിൽ ഉദാഹരണങ്ങൾ സഹിതം നിരത്തി പോരിനിറങ്ങിയിരിക്കുകയാണ് ധ്രുവ് റാഠി എന്ന യൂട്യൂബർ. മോദി രാജ്യത്ത് കാഴ്ചവെക്കുന്ന ഭരണം നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉന്നിന്റെയും റഷ്യയുടെ വ്ളാഡിമിർ പുടിന്റെയും ഭരണവുമായി താരതമ്യം ചെയ്താണ് ധ്രുവ് റാഠി തന്റെ വീഡിയോ യൂട്യൂബിൽ പങ്കുവച്ചത്. മോദി ഏകാധിപതിയാണോ എന്ന് ചോദിച്ചാണ് "Is India becoming a dictatorship" എന്ന പേരിൽ കഴിഞ്ഞ ദിവസം റാഠി തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ വീഡിയോ പുറത്തുവിട്ടത്. മോദിയുടെ ഏകാധിപത്യ ഭരണത്തെ ചങ്കൂറ്റത്തോടെ തന്റെ യൂട്യൂബിൽ വിവരിച്ച യുവ യൂട്യൂബർക്ക് വലിയ രീതിയിലുള്ള പ്രചോദനമാണ് പല ഭാഗത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചെറുപ്രായത്തിൽ തന്നെ മോദിയെ പോലെ ഒരു ഏകാധിപതിക്കെതിരെ പ്രതികരിക്കാനുള്ള ധ്രുവ് റാട്ടിന്റെ ചങ്കൂറ്റം സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇത് ആദ്യമായല്ല ധ്രുവ് തന്റെ ചങ്കൂറ്റം മോദിക്ക് മുന്നിലും സംഘപരിവാറിന്റെ മുന്നിലും തെളിയിക്കുന്നത്. നേരത്തെ മോദി ഭരണത്തിലെ ഏകാധിപത്യം തന്റെ യൂട്യൂബ് ചാനലിലൂടെ ധ്രുവ് വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകളുടെ ഭാഗത്തു നിന്നും വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ധ്രുവ് നേരിട്ടത്. എന്നാൽ അതിലൊന്നും തളരാതെ ഉറച്ച നിലപാടും കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകുന്ന ധ്രുവിനെയാണ് സംഘികൾ പിന്നീട് കണ്ടത്. ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിലെ അട്ടിമറി, അസം നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ BJP നേതാവിന്റെ കാറിൽ നിന്നും EVM കണ്ടെടുത്തത്, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തിയത് ഉൾപ്പെടെയുള്ള ഉദാഹരണങ്ങൾ നിർത്തിയാണ് രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണെന്ന് ധ്രുവ് റാഠി വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഈ മാസം ആദ്യം മഹാരാഷ്ട്രയിലെ സാസ്വാദിൽ തഹസിൽദാറുടെ ഓഫീസിൽ നിന്ന് EVMുകൾ മോഷണം പോയ സംഭവവും വീഡിയോയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നേരത്തെ തന്നെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് ഈ ചെറുപ്പക്കാരൻ. മണിപ്പൂരിലെ ക്രിസ്ത്യൻ വേട്ട, ഗുസ്തി താരങ്ങളുടെ സമരം, പുൽവാമ ആക്രമണത്തിൽ സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ, അദാനി മോദി അവിശുദ്ധ ബന്ധം തുടങ്ങി നുപൂർ ശർമ്മ വിവാദം, കർഷക പ്രക്ഷോഭം, ഹിജാബ് വിവാദം ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് വിഷയങ്ങളിൽ കേന്ദ്രത്തെയും BJPയെയും എല്ലാം പ്രതിരോധത്തിലാക്കി നിരവധി വീഡിയോകൾ ധ്രുവ് ചെയ്തിട്ടുണ്ട്. ലവ് ജിഹാദ് മുന്നിൽ നിർത്തി കള്ളക്കഥകൾ മെനഞ്ഞ സുദീപ്തോ സെന്നിന്റെ ദ കേരള സ്റ്റോറിയെ കണക്കുകൾ നിരത്തി പൊളിച്ചടക്കിയ റാട്ടിയുടെ വീഡിയോ ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം പ്രധാനമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചാൽ രാജ്യദ്രോഹികളായി മുദ്രകുത്തപ്പെടുന്ന അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് വരുന്ന ഈ രാജ്യത്ത് ഈ കാലത്ത് ചങ്കുറപ്പോടെ തന്റെ നിലപാട് ഉദാഹരണങ്ങൾ സഹിതം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ധ്രുവിന് ഒരു ബിഗ് സല്യൂട്ട്. നിരന്തരം വേട്ടയാടപ്പെട്ടിട്ടും അതിൽ നിന്നും തളരാതെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ കുതിച്ചുയരുന്ന ധ്രുവ് പ്രധാനമന്ത്രിക്കെതിരെ ഒരു പോസ്റ്റിട്ടാൽ സൈബർ ആക്രമണത്തിൽ ഭയന്ന് പോസ്റ്റ് ബുക്കി ഓടുന്ന ഒരു വിഭാഗം ആളുകൾക്ക് മാതൃകയാണ്. ധ്രുവിനെ പോലുള്ള യുവ യൂട്യൂബർ മോദിയുടെ ഏകാധിപത്യ ഭരണം ഒരു മറയുമില്ലാതെ തന്റെ യൂട്യൂബിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പരിശ്രമിക്കുകയാണ്. ഒരുപക്ഷെ മോദി ഭരണത്തെ അന്ധമായി വിശ്വസിക്കുന്ന പലർക്കും ഇത് ചിന്തിക്കാൻ ഒരു അവസരം കൂടിയായി മാറും എന്നത് തീർച്ച. എന്തായാലും ധ്രുവ് റാഠി എന്ന യൂട്യൂബറുടെ ഈ ചങ്കൂറ്റം രാജ്യം ഭരിക്കുന്ന ബിജെപിയെ വിറപ്പിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.